അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടുകൊണ്ടാണ് അന്ന് നൂർഫാത്തിമയുടെ മമ്മ ഉണർന്നത്. വെളുത്ത വസ്ത്രം ധരിച്ച മനോഹരമായ ഒരു പുരുഷൻ അതാ തൻ്റെ കയ്യിൽ മനോഹരമായ ഭംഗിയുള്ള തുടുതുടുപ്പുള്ള ഒരു കുഞ്ഞുമായി വരുന്നു. ആ കുഞ്ഞ് കരയുകയാണ്. അതിൻ്റെ കരച്ചിലാണ് നൂർഫാത്തിമയുടെ മമ്മ കേട്ടത്. മമ്മ ആ കുഞ്ഞിനെ ആ പരിശുദ്ധമായ ആളുടെ കയ്യിൽ നിന്ന് അതാ വാരിയെടുക്കുന്നു, തുരുതുരെ മുത്തം വെക്കുന്നു, അതിനെ മാറോട് ചേർക്കുന്നു. പെട്ടെന്ന് ആ കുഞ്ഞ് കരച്ചിൽ നിർത്തി. നൂർഫാത്തിമയുടെ അമ്മ ഞെട്ടി ഉണർന്നു. ഇച്ചായ, എന്തു പറ്റി? എന്താ എണീറ്റത്? ഹേയ്, ഞാനാകെ വിയർത്തൊഴുകുന്നു. എന്തു പറ്റി? എന്താ നിനക്ക് വെള്ളം വേണോ? അദ്ദേഹം ജഗ്ഗിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് അതാ മമ്മയ്ക്ക് നൽകുന്നു. അത് കുടിച്ചുകൊണ്ട് മമ്മ പറയുന്നു, ഇച്ചായ, ഞാനൊരു സ്വപ്നം കണ്ടു. സ്വപ്നമോ? എന്ത് സ്വപ്നം? ആദ്യമൊക്കെ നീ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ടായിരുന്നു, ഇപ്പോഴെന്ത് സ്വപ്നമാ? ഇച്ചായ, ഒന്നുമില്ല, ഒരു കുഞ്ഞെൻ്റെ കയ്യിൽ. കുഞ്ഞോ? നീ എന്തേ പറയുന്നത്? അതെ, മനോഹരമായ തുടുതുടുത്ത ഒരു കുഞ്ഞ്, വളരെയധികം കണ്ണിന് കുളിർമയേകുന്ന ഒരു കുഞ്ഞിനെ എൻ്റെ കയ്യിൽ കിട്ടി. അതെ, പരിശുദ്ധനായ വെളുത്ത വസ്ത്രം ധരിച്ച ഒരു പുരുഷൻ വന്ന് എൻ്റെ കൈകളിലേക്ക് ആ കുഞ്ഞിനെ തരുന്നു. ഞാൻ ആ കുഞ്ഞിനെ മാറോട് ചേർക്കുന്നു. അപ്പോൾ ആ കുഞ്ഞ് കരച്ചിൽ മാറ്റുന്നു. അത് എൻ്റെ നെഞ്ചിൽ കിടന്ന് ഉറങ്ങുന്നു. ഇച്ചായ, നല്ലൊരു സ്വപ്നമാണ് ഞാൻ കണ്ടത്. എന്താ ഇങ്ങനെയൊക്കെ കണ്ടത്? സത്യം പറഞ്ഞാൽ ആ കുഞ്ഞിനെ എനിക്ക് ഒന്നുകൂടി എടുക്കാൻ കൊതിയാവുന്നു. ദാ എൻ്റെ കയ്യിലുണ്ടായിരുന്നു അത്. ഞാനതിനെ താലോലിച്ച് എൻ്റെ നെഞ്ചോട് ചേർത്തിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഞാൻ ഞെട്ടി ഉണർന്നു. ഷോ, വല്ലാത്തൊരു സ്വപ്നമായി പോയത്. കുറച്ചുകൂടി സമയം കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ആ കുഞ്ഞിനെ തുരുതുരെ ഉമ്മ വെച്ചിരുന്നു. അത് നഷ്ടപ്പെട്ടു പോയി. എന്താട്ടി നീ പറയുന്നത്? സ്വപ്നത്തിൽ അങ്ങനെയൊക്കെ പലതും കാണൂലേ എന്ന് കരുതി ഇങ്ങനെ വെപ്രാളപ്പെടുന്നത് എന്തിനാണ്? വെപ്രാളപ്പെടുകയല്ല, സത്യമായിട്ടും അതെനിക്ക് എന്തൊക്കെയോ ഒരു സൂചനകളാണ് നൽകുന്നത്. സൂചനകളോ? എന്താ നീ പറയുന്നത്? അതൊക്കെ വല്ല പാഴ്ക്കിനാവുമായിരിക്കും. നീ ഒന്ന് പോയി കിടന്നുറങ്ങ്. കിടന്നോ? ഞാൻ പോലും ഞെട്ടിപ്പോയി നിന്റെ വിളി കേട്ടപ്പോൾ. പാവം എൻ്റെ റീനമോള് ഉറങ്ങിക്കണ്, നല്ല ക്ഷീണമുണ്ട് തോന്നുന്നുണ്ട്. മമ്മയുടെ അടുത്തുള്ള ആ ഒരു കട്ടിലിലാണ് അവൾ കിടക്കുന്നത്.
അവള് ഉറങ്ങിക്കോട്ടെ, അവളെ ഉണർത്തണ്ട. ഇല്ല, ഉണർത്തുന്നില്ല. എൻ്റെ കുട്ടിയല്ല അവള്, അവളെ ഞാൻ എങ്ങനെ ഉണർത്താനാണ്? എന്നാലും ഇച്ചായ, ആ സ്വപ്നത്തിൻ്റെ പൊരുളെന്തായിരിക്കും? എന്തൊക്കെയോ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പോലെ എനിക്ക് തോന്നുകയാണ്. നീയേ വെറുതെ ഓരോന്ന് ആലോചിച്ച് തല പുണ്ണാക്കണ്ട, നീ കിടക്ക്. അവർ വീണ്ടും കിടന്നു. നേരം പുലർച്ചെയായി തുടങ്ങുന്നു. noorfathima തഹജ്ജുദിൻ്റെ സമയം എണീക്കുന്നു. അവൾ എണീറ്റ് മെല്ലെ വാതിൽ തുറന്ന് അതാ പുറത്തേക്ക് പോകുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇറങ്ങുമ്പോൾ തന്നെ അവൾ നിഖാബ് താഴ്ത്തിയിട്ടു ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞ് ലിഫ്റ്റിൽ കയറി. ഇല്ല, ഭാഗ്യം, ഇന്നാരുമില്ല. അവൾ അതാ ലിഫ്റ്റിലേക്ക് പോകുന്നു. നിസ്കാര ഹാളിലെത്തി ഉളുഹ് ചെയ്ത് നിസ്കരിക്കുന്നു. സമയം സുബഹി ബാങ്ക് അതാ പള്ളിയിൽ നിന്ന് മുഴങ്ങി കേൾക്കുന്നു. അപ്പോഴതാ നൂർ ഫാത്തിമയുടെ മമ്മ വീണ്ടും ഞെട്ടി ഉണരുന്നു. ഇച്ചായ, റീനമോൾ എവിടെ? അവൾ അവിടെ കിടക്കുന്നുണ്ട്. എന്താ? ഇച്ചായ, ഞാൻ ആ കുഞ്ഞിനെ വീണ്ടും സ്വപ്നം കാണാണ്. സത്യമായിട്ടും എന്താണ് ഇങ്ങനെ കാണുന്നത്? വല്ലാത്തൊരു കുഞ്ഞ്, അതിൻ്റെ ആ കണ്ണുകൾ കാണാൻ വളരെയധികം മനോഹരം. എന്താണ് ഇച്ചായ ഞാൻ ഇങ്ങനെ കാണുന്നത്? നല്ലൊരു കുഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരികയാണ്. എന്താണ് എൻ്റെ ജീവിതത്തിലേക്ക് നല്ലൊരു സ്വപ്നം ഇങ്ങനെ ഞാൻ ഇപ്പോഴടുത്തൊന്നും കണ്ടിട്ടില്ല. ഇച്ചായ, സത്യമായിട്ടും എനിക്ക് സന്തോഷം കൊണ്ട് നിൽക്കാൻ കഴിയുന്നില്ല. റീനു മോളെ. വേണ്ട, മോളിറങ്ങിക്കോട്ടെ, അവളെ ഉണർത്തണ്ട. അവൾ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയത് നിസ്കരിക്കാൻ പോകുന്നതെല്ലാം പപ്പ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ മോളെ ഉണർത്തണ്ട എന്ന് പ്രത്യേകം പറയുകയും ചെയ്തു. അരണ്ട വെളിച്ചത്തിൽ മമ്മ അത് കാണുന്നില്ലായിരുന്നു. ഇച്ചായ, നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോകാം അല്ലേ? ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമൊക്കെ വന്നിരിക്കുകയാണ്. എന്താടി നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരു കുഞ്ഞിനെ സ്വപ്നം കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇത്രമാത്രമൊക്കെ? ഇച്ചായ, എനിക്കിപ്പോൾ ഒന്നുമില്ല. എന്താ ഒന്നുമില്ലേ? അപ്പം നമ്മൾ റീന മോളെ അവളെ പോയിക്കോട്ടല്ലേ അവളുടെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക്? ഇച്ചായ പോയിക്കോട്ടെ, അവൾ അവൾ ജീവിച്ചോട്ടെ നല്ല രീതിയിൽ. നമ്മളെന്തിനാ അവളെങ്ങനെ, അല്ല ഞാനെന്തിനാ ഇങ്ങനെ പിടിച്ചു വെക്കുന്നത്? നമ്മുടെ മോൾക്കും വേണ്ട ഒരു ജീവിതം അല്ലേ? പപ്പക്കത് കേട്ടപ്പോൾ മനസ്സ് വല്ലാതെ നിറ നിറഞ്ഞുപോയി.
നൂർ ഫാത്തിമയുടെ മമ്മയെ പപ്പ തലോടിക്കൊണ്ടിരുന്നു. എൻ്റെ മേരി, നീ നല്ല കുട്ടിയായല്ലോ. നമ്മുടെ മോളുടെ ജീവിതം അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതല്ലേ. നമ്മുടെ മോള് ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്താണ് എത്തിയതും. അപ്പോൾ നമ്മളൊരിക്കലും ടെൻഷൻ അടിക്കലല്ലേ വേണ്ടത്. നല്ല രീതിയിൽ അത് അതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. നിനക്കെന്താ ഇങ്ങനെയൊക്കെ ടെൻഷനൊക്കെ വരാൻ കാരണം? ഇച്ചായ, ഇല്ല, എനിക്കൊന്നുമില്ലപ്പോൾ. എൻ്റെ മനസ്സിലെന്തെന്നറിയില്ല, വല്ലാത്തൊരു സന്തോഷം. ആ കുഞ്ഞ്, അതെ, അതിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ എനിക്കെൻ്റെ മോളെ പോലെയാണ് തോന്നിയത്. അതെ, എൻ്റെ മോളുടെ അതേ കണ്ണുകളാണ് കുട്ടിക്കുള്ളത്. അതെ, ആ മനോഹരമായ ആ വെള്ളാരം കണ്ണുകൾ, അതുതന്നെ ശരിക്കും സത്യമായിട്ട് വെച്ചായ അതെൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. ഹേയ്, സാരല്ല, നീ ഒന്ന് ചിരിച്ചു കണ്ടാൽ മതി. മറ്റത് നീ എപ്പോഴും കരയുന്നതായിട്ടാണ് ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ. വാ, ഒന്നുകൂടെ കിടന്നോ. അപ്പോഴേക്കും ഞാൻ ചായയൊക്കെ വാങ്ങിയിട്ട് വരാം. വേണ്ട ചായ, ഞാൻ പ്രാർത്ഥിക്കട്ടെ കർത്താവിനോട്. എൻ്റെ സന്തോഷം അത് എനിക്ക് കിട്ടണമെന്നൊരു തോന്നൽ എനിക്ക് കാണിച്ചു തന്ന, എനിക്ക് കർത്താവ് കാണിച്ചു തന്ന ഒരു സ്വപ്നം അത് എനിക്ക് യാഥാർത്ഥ്യമാകുമോ എന്ന് ഞാൻ ചോദിച്ചു നോക്കട്ടെ. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നീ ഒന്ന് ഒന്നുകൂടെ കിടക്ക്, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. സത്യം പറഞ്ഞാൽ പപ്പക്ക് വല്ലാത്തൊരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു തൻ്റെ ഭാര്യയുടെ അസുഖമെല്ലാം റെഡിയായി തുടങ്ങി എന്ന് കേട്ടപ്പോൾ. അതും അവളുടെ വായ കൊണ്ട് തന്നെ പറഞ്ഞപ്പോൾ പിന്നെ ഇപ്പം എന്താ, പപ്പക്ക് സമാധാനമായി ഏറെക്കുറെ. ദൈവത്തെ ഒരുപാട് സ്തുതിച്ചു. മമ്മ വീണ്ടും അതാ പാതി മയക്കത്തിലേക്ക്. അപ്പോഴേക്കും noorfathima എത്തി. പതുക്കെ വാതിൽ തുറന്നു. അവളുടെ ഹിജാബും പർദ്ദയുമെല്ലാം ഊരി മാറ്റിവെച്ചു. അവൾ മമ്മയുടെ അടുക്കൽ പോയിരുന്നു. മമ്മയുടെ ആ മുടിയെല്ലാം ആകെ അഴിഞ്ഞു കിടക്കുന്നു. അതെല്ലാം ഒന്ന് കൈകൊണ്ട് ഒതുക്കി റെഡിയാക്കി. അപ്പോഴേക്കും മമ്മ ഉണർന്നിരുന്നു. മോളെ, റീന മോളെ, എൻ്റെ മോള് പൊയ്ക്കോട്ടോ മോളുടെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക്. മമ്മ, നിങ്ങൾ എന്താ പറയുന്നത്? അതേ മോളെ, മോള് പൊയ്ക്കോ.
എൻ്റെ മമ്മ തന്നെയാണ് ഈ പറയുന്നത്. മമ്മ ഒന്ന് എഴുന്നേറ്റിരുന്നേ, ഞാൻ ഈ മുടിയൊക്കെ ഒന്ന് മുടഞ്ഞിട്ട് തരാം. എൻ്റെ മമ്മയുടെ മുടി എത്രമാത്രം ഭംഗിയാണ് ഇപ്പോഴും, കണ്ടില്ലേ? നല്ല കറുത്ത നീളമുള്ള ഉള്ളുള്ള കാർക്കൂന്തൽ. മോളെ. മമ്മ നൂർ ഫാത്തിമയുടെ കൈ മുറുകെ പിടിച്ചു. എൻ്റെ പൊന്നുമോള് പൊയ്ക്കോ ട്ടോ, മമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എൻ്റെ പൊന്നുമോൾ എന്നെ വിട്ടു പോകില്ല, അതെനിക്കറിയാം. എന്നെ മറക്കരുത് കേട്ടോ. പക്ഷേ മോളെ ഇത്ര ദിവസം എനിക്ക് വയ്യാത്തതിൻ്റെ പേരിൽ ഇവിടെ നിർത്തിയല്ലോ. എൻ്റെ പൊന്നു മോള് എന്നോട് ക്ഷമിക്കണേ. മോള് മോളുടെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോയിക്കോ കേട്ടോ. noorfathima അള്ളാഹുവിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തൊയ്യിബൻ മുബാറക്കൻ. അല്ലാ, എൻ്റെ മമ്മ എത്രമാത്രം സന്തോഷത്തോടു കൂടിയാണ് ഇത് പറയുന്നത്. എന്താണ് ഇതിന് കാരണം എനിക്കറിയുന്നില്ല. അപ്പോൾ വാതിലിൽ ഒരു മുട്ട് കേട്ടു. noorfathima വാതിൽ തുറന്നു. ആ, സിസ്റ്റേഴ്സാണ്. കഴിഞ്ഞോ ഈ ഇഞ്ചക്ഷൻ? ഇനി ഇതുകൂടിയുള്ളൂ. പിന്നെ ഇനി നമുക്ക് ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റിനനുസരിച്ച് നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം. അപ്പോൾ നൂർ ഫാത്തിമയുടെ മമ്മ പറഞ്ഞു, ഇനി മതി, ഇത്ര ദിവസമായില്ലേ, ഇപ്പം എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ മോള് കാണാത്തതിൻ്റെ ടെൻഷന് കൂടിയതായിരുന്നു, പക്ഷേ ഇപ്പം എല്ലാം മാറിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോയിക്കോളാം. ആ, അങ്ങനെയാണെങ്കിൽ ഡോക്ടറോട് പറഞ്ഞോളൂ കേട്ടോ. പിന്നെ ഡിസ്ചാർജ് ഇന്ന് കിട്ടുമോ അതോ നാളെ കിട്ടുമോ എന്ന് ചോദിച്ചു നോക്കാം. ഇന്ന് പത്ത് മണിയാകുമ്പോൾ ഡോക്ടർ വരും, അപ്പോഴൊന്ന് പറഞ്ഞാൽ മതി. ഓക്കെ. അല്ല നഴ്സേ, ഇപ്പോൾ ഡ്യൂട്ടിക്കൊന്നും പോണില്ലേ? ഡ്യൂട്ടിക്ക് ഞാൻ പോവണം. ഇവിടെ അല്ല, പോവാണെങ്കിൽ തന്നെ അറബ് നാട്ടിലെ സൗദി അറേബ്യയിലോ അവിടെയാണ്, അവിടെ ഹോസ്പിറ്റലിലാണ് എൻ്റെ ലൈസൻസ് ഉള്ളത്. അപ്പോൾ അവിടെ പോകണം പറ്റുന്നുണ്ടെങ്കിൽ. നോക്കട്ടെ ഇനി. ആഹാ, നിങ്ങളിവിടെ ഒന്നും ജോലി ചെയ്യൂലായിരിക്കുമല്ലേ? സിസ്റ്റേഴ്സ് പറഞ്ഞു. അല്ല, അങ്ങനെയല്ല, ഇവിടെ ആകുമ്പോൾ സാലറിയുടെ കാര്യത്തിലൊക്കെ നമുക്ക് അവിടെ ആകുമ്പോഴെന്ന് വെച്ചാൽ ഹാഫ് ടൈം ഡ്യൂട്ടി ഉണ്ടാവുള്ളൂ. അതിൻ്റെ സാലറി ആണെങ്കിൽ ഒരു വൺ ഫിഫ്റ്റി ലാക്ക് എബോവ് അങ്ങനെയൊക്കെ വരും. ഇവിടെ ആകുമ്പോൾ നമുക്ക് പതിനഞ്ച് ഇരുപത് അങ്ങനെയൊക്കെയല്ലേ പ്രൈവറ്റിലേ കിട്ടുള്ളൂ. ആ ഒരു ലെവൽക്ക് ഇപ്പോൾ ഏറിയിട്ടൊക്കെ ഉണ്ടാവില്ലേ? അന്ന് ആ ലെവൽക്ക് ഞങ്ങൾ വർക്ക് ചെയ്ത സമയത്ത് അങ്ങനെയായിരുന്നു. ആ, അത് ശരി. അതെ, അല്ലെങ്കിൽ വിദേശത്ത് പോകണം നഴ്സിംഗൊക്കെ പഠിച്ചാൽ, എന്നാലേ കാര്യമുള്ളൂ, ഒരു നേഴ്സ് പറഞ്ഞു. അല്ലാതെ ഇവിടെ ഇങ്ങനെ നമുക്ക് ഡ്യൂട്ടിയും കൂടുതലായിരിക്കും, സാലറി ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ. അതിനെന്താ, വിദേശത്ത് പോവാലോ, അവിടെ ഇഷ്ടം പോലെ സ്കോപ്പുണ്ട്. ഇത്ര ഡ്യൂട്ടി ടൈം ഉണ്ടാവില്ല കേട്ടോ, നല്ല കാര്യമാണ്. പിന്നെ നമ്മുടെ ലൈസൻസ് അവിടെ ഹോസ്പിറ്റലിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായ സാലറിയും കാര്യങ്ങളും അതും കിട്ടും. നിങ്ങളുടെ ലൈസൻസ് വെച്ചിട്ടുണ്ടോ? അതെ, എൻ്റേത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ട് ഒരു ഹോസ്പിറ്റലിൽ തുടങ്ങണമെങ്കിൽ തന്നെ ഒരു ഡോക്ടറിന് ഇത്ര നേഴ്സ് വേണമെന്നുള്ളൊരു കണക്കുണ്ട്. അപ്പോൾ അവരുടെ ലൈസൻസ് കൂടി വെച്ചെങ്കിൽ മാത്രമേ ഒരു ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കാൻ അവിടെ പറ്റുള്ളൂ. അവിടെ വെച്ചാൽ ഇവിടെ അങ്ങനെ തന്നെ ആയിരിക്കും. അവിടെ എങ്ങനെയാണ്? അപ്പോൾ എൻ്റെ ലൈസൻസൊക്കെ അങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സാലറി നമുക്ക് നമുക്ക് മാസത്തിൽ കിട്ടും. അതങ്ങനെയാണ്. ആഹാ, അപ്പോൾ ഡ്യൂട്ടി ചെയ്തില്ലെങ്കിലും സാലറി ഉണ്ടല്ലേ? നിങ്ങളൊക്കെ പോകാൻ നോക്ക്. noorfathima അവരെ പ്രോത്സാഹിപ്പിച്ചു. ഞങ്ങൾക്കും ഒരു വിസയൊക്കെ ഒപ്പിച്ചു തരുമോ? നോക്കട്ടെ കേട്ടോ, ഇൻഷാ അല്ലാ. ഞാൻ തന്നെ പോകുമ്പോൾ ഇനി എപ്പോഴാണ് പോവുക പറയാൻ പറ്റില്ല. പോകുമ്പോൾ അതിനനുസരിച്ച് ഓക്കെ ഞാൻ പറയാം. നൂർ ഫാത്തിമയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. അവൾ ഉസ്താദിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് കരുതുകയാണ്. noorfathima വരാന്തയിലേക്ക് ഇറങ്ങി. ഉസ്താദിനെ വിളിക്കണോ അതോ മെസ്സേജ് അയക്കണോ, അല്ലെങ്കിൽ വേണ്ട. അവൾ പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി. അപ്പോഴേക്കും പപ്പ അതാ ചായയുമായി വരുന്നു. മമ്മ ഫ്രഷായി ചായ കുടിക്കാനിരുന്നു. മറ്റേത് മമ്മക്ക് വലിയ ക്ഷീണമായിട്ട് അവിടെ കിടക്കായിരിക്കും. നൂർ ഫാത്തിമയുടെ മുഖത്ത് വല്ലാത്തൊരു സന്തോഷം വിരിഞ്ഞിട്ടുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ അടുക്കിലേക്ക് പോകുവാനുള്ള സമയം ഇത്ര പെട്ടെന്നാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അള്ളാഹുവേ, അൽഹംദുലില്ലാ. അവർ മൂന്നുപേരും ചായ കുടിക്കുകയാണ്. മമ്മക്ക് ഭക്ഷണത്തിന് മുമ്പായിട്ടുള്ള മെഡിസിൻ noorfathima എടുത്തു കൊടുത്തു. മോളെ, ഇനിയിപ്പോൾ ഡിസ്ചാർജായി പോവുമല്ലേ, ഇനിയിപ്പോൾ മെഡിസിനൊന്നും വേണ്ടല്ലോ? മമ്മ ടെൻഷനൊക്കെ വരികയാണെങ്കിൽ അപ്പോൾ കഴിക്കേണ്ടി വരും, അല്ലാതെ ഇനി ചോദിച്ചു നോക്കാം, ഡോക്ടർ വരുമല്ലോ. എന്നാലും അന്ന് അവർ സന്തോഷത്തോടു കൂടിയാണ് ആ ഒരു റൂമിൽ കഴിഞ്ഞത്. അവർ ചായ കുടിച്ച് noorfathima അതെല്ലാം സെറ്റാക്കി പെട്ടെന്ന് ഫോണെടുത്ത് ഉസ്താദിന് ഒരു മെസ്സേജ് അയച്ചു. അൽഹംദുലില്ലാ. ഉസ്താദ് ഓൺലൈനിൽ ഉണ്ടായിരുന്നു. എന്ത് പറ്റി, എന്തപ്പോ? അസ്സലാമു അലൈക്കും. അവൾ റീപ്ലൈ കൊടുത്തു, വഅലൈക്കും അസ്സലാം. മാഷാ അല്ലാ, നമ്മുടെ ആഗ്രഹം ഉസ്താദെ സാധിച്ചിരിക്കുന്നു. മമ്മ എന്നെ പോകാൻ സമ്മതിച്ചിരിക്കുന്നു. എന്നോട് ഹസ്ബൻഡിൻ്റെ കൂടെ ജീവിക്കാൻ പറഞ്ഞു. അത് കേട്ട് ഉസ്താദ് അള്ളാഹുവിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ ഹംദൻ കസീറ. വല്ലാത്തൊരു സന്തോഷം. ഉസ്താദിനടക്കാൻ കഴിയുന്നില്ല. അല്ലാ, നീ എത്ര കാരുണ്യവാനാണ്. ഞാൻ കരുതിയിരുന്നു എൻ്റെ നൂർ ഫാത്തിമയെ എനിക്ക് ഇപ്പോൾ അടുത്തൊന്നും കിട്ടില്ല എന്ന്. അല്ലാ, അൽഹംദുലില്ലാ. മമ്മയുടെ പൊരുത്തമില്ലാത്ത വിവാഹമായിരുന്നു ഞങ്ങളുടേത്, അതറിയാം. പക്ഷേ ഇപ്പോൾ മമ്മയുടെ സമ്മതത്തോടു കൂടി സന്തോഷത്തോടു കൂടിയാണ് എൻ്റെ അടുക്കിലേക്ക് അവൾ വരുന്നത്. അപ്പോൾ അത് വല്ലാത്തൊരു ഇരട്ടി മധുരമായിട്ടാണ് ഉസ്താദിനും അനുഭവപ്പെട്ടത്. noorfathima ഭക്ഷണമെല്ലാം കഴിച്ചു. അവൾക്ക് എന്തോ ഒരു ക്ഷീണം പോലെ, ഒരു തലകറക്കം പോലെയൊക്കെ അനുഭവപ്പെടുകയാണ്.
അവൾ ആ ഒരു കട്ടിലിൽ മെല്ലെ ഒന്ന് കിടന്നു. മമ്മ ചോദിച്ചു, എന്ത് പറ്റി മോളെ, എന്താ കിടക്കുന്നത്? ഇങ്ങനെ കിടക്കാറില്ലല്ലോ. മമ്മ, ചെറിയൊരു ഹെഡേക്ക് പോലെയൊക്കെ. എൻ്റെ മോൾക്കോ? സാരല്ല, മോൾ എണീക്ക്. മമ്മ എഴുന്നേറ്റ് ചെന്ന് അതാ അവളുടെ നെറ്റിയിൽ തലോടുന്നു. മോളെ സാരല്ല, ഒക്കെ മാറിക്കോളും എൻ്റെ മോൾക്ക്, എണീക്ക്. നീ എന്താ മോളെ ഭക്ഷണം കഴിച്ചിട്ട് അത് മുഴുവൻ ആക്കാഞ്ഞത്? നിനക്ക് ഇഷ്ടപ്പെട്ടതാണല്ലോ പപ്പ കൊണ്ടുവന്നത്. ചെറുപ്പം മുതൽ തന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട പലഹാരമെല്ലാം കൊണ്ടുവരുമ്പോൾ അത് നീ കഴിക്കും. പക്ഷേ ഇന്നെന്താ നീ കഴിക്കാതിരുന്നത്? ഇന്ന് പപ്പ എന്തൊക്കെയോ ഒരുപാട് സാധനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട്, പതിവില്ലാതെ. മറ്റത് ഇത്രയൊന്നും ഇല്ലായിരുന്നു. ഇന്നെന്താ പറ്റിയത്? പപ്പയും മമ്മയും മോളും വളരെയധികം സന്തോഷത്തിലാണ്. പക്ഷേ നൂർ ഫാത്തിമയ്ക്ക് ചെറിയൊരു ക്ഷീണമോ തലകറക്കമോ എന്തോ ഉണ്ടായതുകൊണ്ട് അവർക്കൊരു സങ്കടവും ഉണ്ടായിരുന്നു. മോളെ, നമുക്കൊന്ന് ഡോക്ടറെ കാണിക്കാം, അതായിരിക്കും നല്ലത്. എന്താണാവോ? ഹേയ്, അതൊന്നുമില്ല മമ്മ, അതൊക്കെ റെഡിയായി, കണ്ടില്ലേ? അല്ല, നിന്റെ മുഖം വല്ലാതെ അങ്ങ് വിളറി വെളുത്തിട്ടുണ്ടല്ലോ, രക്തക്കുറവുണ്ടോ? ഹേയ് ഇല്ല മമ്മ, അതൊന്നുമില്ല. അവൾ മമ്മയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ക്ഷീണം പുറത്തു കാട്ടിയില്ല. പപ്പ ഓറഞ്ച് കൊണ്ടുവന്ന് അവൾക്ക് അതാ പൊളിച്ചു കൊടുക്കുന്നു മമ്മക്കും. മോളെ, ഇത് കഴിച്ചോ, ജ്യൂസ് കൊണ്ടുവരണോ ക്ഷീണക്കൊന്ന് മാറാൻ? ഹേയ് വേണ്ട പപ്പ. അവൾ ഓറഞ്ച് കഴിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്നതാ വാഷ് ബേസിനടുത്തേക്ക് ഓടുന്നു. അതുകണ്ട് മമ്മ ഞെട്ടിപ്പോയി. കർത്താവേ, എൻ്റെ സ്വപ്നം, എൻ്റെ സ്വപ്നം ഫലിച്ചോ? മമ്മക്ക് സന്തോഷം സഹിക്കുവാൻ കഴിയുന്നില്ല. മമ്മ പപ്പയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. എന്തു പറ്റി? എന്താ നീ കരയുന്നത്? എന്താണ്? കണ്ടോ മോള്, എന്താ എന്താ നിനക്ക് പറ്റി? നീ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ഇച്ചായ, നമ്മുടെ കുട്ടി, നമ്മുടെ മോൾക്ക് ഒരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു എന്നുള്ള സൂചനയല്ലേ അതൊക്കെ? എൻ്റെ സ്വപ്നം വെറുതെ ആയില്ല ഇച്ചായ. എനിക്ക് എന്താ ചെയ്യാന്നറിയുന്നില്ല. നമുക്കിപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പോകാം. ഹേയ്, അത് പറ്റില്ല, നിന്നെ ഡിസ്ചാർജ് ചെയ്യട്ടെ, ഡോക്ടർ വരണ്ടേ, നമ്മുടെ ഇഷ്ടത്തിന് ഓടാൻ പറ്റുമോ? അപ്പോഴേക്കും പപ്പ നൂർ ഫാത്തിമയുടെ അടുത്തെത്തി അവളുടെ പുറത്ത് ഒഴിഞ്ഞു കൊടുക്കുന്നു. എന്തു പറ്റി മോളെ? മോളിരിക്ക്, വാ മോള് റെസ്റ്റ് എടുക്ക്, ഇനി അങ്ങോട്ടൊന്നും പോകണ്ട കേട്ടോ, ഇവിടെ തന്നെ നിൽക്കാം. മോള് ഇരിക്ക്, ഇവിടെ കിടന്നോ. പപ്പക്കും വല്ലാത്തൊരു വേദന. തൻ്റെ പ്രിയപ്പെട്ട മകൾ ഗർഭിണിയാണെന്നുള്ള സൂചന പപ്പക്കും ലഭിച്ചു കഴിഞ്ഞു.
മമ്മക്ക് അതിയായ സന്തോഷം. അവർ നൂർ ഫാത്തിമയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. മോളെ, എൻ്റെ പൊന്നുമോളെ, മമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. മമ്മക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് പറഞ്ഞതാടി. എൻ്റെ പൊന്നു മോളല്ലേ, മമ്മയോട് പുറത്ത് തരണം കേട്ടോ എന്തുണ്ടെങ്കിലും. മോള് വിളിച്ചോ? മോള് വിളിച്ചോ മോളുടെയൊക്കെ? മമ്മ. അവൾ മമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അതെ, തൻ്റെ മമ്മയുടെ സ്നേഹം അത് മുഴുവനും നൂർ ഫാത്തിമക്ക് കിട്ടിക്കഴിഞ്ഞു. വളരെയധികം സന്തോഷത്തോടെ. മോളെ, മോള് വിളിച്ചോളൂ, അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് പ്രയാസമാവും. മമ്മ, ഞാൻ വിളിച്ചോളാം. വിളിക്ക് മോളെ, ഞാൻ കേൾക്കട്ടെ എൻ്റെ മോള് വിളിക്കുന്നത്. സത്യം പറഞ്ഞാൽ നൂർ ഫാത്തിമക്ക് നാണം തോന്നി മമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ. മമ്മ മമ്മക്കത് കേൾക്കാനായിരുന്നു ഉസ്താദിനോട് അവൾ സംസാരിക്കുന്നത്. അത്രക്കും സന്തോഷമാണ് മമ്മക്കുണ്ടായത്. അവൾ ഫോണെടുത്തു, ഡയൽ ചെയ്തു. ഫോണതാ റിങ് ചെയ്യുന്നു. മോളെ ലൗഡ് സ്പീക്കറിലിട്, മമ്മ ഒന്ന് കേൾക്കട്ടെ എൻ്റെ മരുമകൻ്റെ സൗണ്ട്. നൂർഫാത്തിമ ഉസ്താദിനെ വിളിക്കുന്നു. എടുത്തപ്പോൾ തന്നെ ഉസ്താദ് പറഞ്ഞത്, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നാഫിക്ക, ഇങ്ങളൊന്ന് വരുമോ ഇങ്ങോട്ട് ഹോസ്പിറ്റലിലേക്ക്? നൂർമോളെ, മമ്മക്ക് സുഖായോ? സുഖായാൽ ഞാനവിടെ എത്തൂട്ടോ. മമ്മക്കൊക്കെ ശരിക്കും മാറട്ടെ. നമ്മൾ മമ്മയെ നോക്കേണ്ട ആളുകളല്ലേ. മമ്മയും പപ്പയൊക്കെ നല്ല രീതിയിൽ നോക്കണം. എങ്കിൽ മാത്രമേ അള്ളാഹുവിൻ്റെ പ്രീതി നമുക്കുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ശരിക്കും സുഖായോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ ഇവിടുന്ന് പുറപ്പെടാം. പെട്ടെന്ന് മമ്മ ആ ഫോണൊന്ന് വാങ്ങി. മോനെ, മമ്മയുടെ സൗണ്ട് ആദ്യമായി ഫോണിലൂടെ അതാ ഉസ്താദ് കേൾക്കുന്നു. ആ മമ്മ, മോനെ, മോള് വന്ന് കൊണ്ടേക്കോളൂ കേട്ടോ. മോൾക്ക് നല്ല ക്ഷീണൊക്കെ ഉണ്ടാവും, നല്ല രീതിയിൽ നോക്കണേ. മമ്മ ഫോൺ നൂർ ഫാത്തിമയുടെ കയ്യിൽ തന്നെ കൊടുത്തു. ഉസ്താദിന് അടങ്ങാനാവാത്ത സന്തോഷം. പടച്ചോനെ, അൽഹംദുലില്ലാ, എല്ലാം റെഡിയായി തുടങ്ങി. നാഫിക്ക, എന്നാൽ പോരിട്ടോ. ആ നൂർമോളെ, ദാ ഇൻഷാ അല്ലാ ഞാൻ ഇപ്പോഴന്നെ ഇറങ്ങി. ഉമ്മയോടും പറയട്ടെ, ഞാൻ ഉമ്മയെ കൂട്ടി വരാം, അതായിരിക്കും നല്ലത്.
അങ്ങനെയാണെങ്കിൽ ഉമ്മക്കൊന്ന് കാണാലോ. ആ നാഫിക്ക, ഇൻഷാ അല്ലാ, ദാ എന്നാ ഇപ്പം തന്നെ പോരിട്ടോ. ഉസ്താദ് സന്തോഷത്തോടെ ഉമ്മയുടെ അടുത്ത് വന്ന് കാര്യം പറയുകയാണ്. ഉമ്മ, നൂർ ഫാത്തിമക്ക് ഇന്ന് പോരാമെന്ന് പറഞ്ഞു. മോനെ, മമ്മയുടെ അസുഖമൊക്കെ മാറിയോ? ആ, മമ്മ തന്നെ പോരാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എൻ്റെ മനസ്സിലെ ഒരേ ഒരു പ്രാർത്ഥന, എൻ്റെ കുട്ടി ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ ഹൃദയം പൊട്ടിയിരുന്നു. മനസ്സിനുള്ളിൽ വല്ലാത്തൊരു നീറ്റലായിരുന്നു. കാരണം ജീവിച്ചിട്ടില്ലല്ലോ ഒരുമിച്ച്, കുറച്ച് ദിവസങ്ങൾ മാത്രമല്ലേ. ഞാൻ അള്ളാഹുവിനോട് കരഞ്ഞു പറഞ്ഞിരുന്നു തഹജ്ജുദ് നിസ്കരിച്ചിട്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവേ നീ എൻ്റെ പ്രാർത്ഥന കേട്ടു. ഉമ്മ നിങ്ങളും പോന്നോളൂട്ടോ. ഉമ്മയും ഉപ്പയും അതാവുമ്പോൾ അതല്ലേ നല്ലത്. മോനെ, ഞാൻ പോരുന്നതിന് കുഴപ്പമില്ല, ഉപ്പ ഇനി വരുമോ അറിയില്ല, ഉപ്പാക്ക് തിരക്കാണടാ. മോനെ, എന്നാ ഞാൻ വരാം. ഉമ്മക്കും നല്ല സന്തോഷമായി തൻ്റെ പ്രിയപ്പെട്ട മരുമകളെ കൊണ്ടുപോകാൻ ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ ഉമ്മക്ക് അതിലും വലുതായിട്ട് വേറൊരു സന്തോഷവുമില്ല. ഉസ്താദും ഉമ്മയും അതാ പെട്ടെന്ന് തന്നെ റെഡിയാകുന്നു. ഉപ്പയുടെ കാര്യം പറയുന്നു. ഉപ്പ പറഞ്ഞു, ഒരുപാട് ലോങ്ങുള്ളാണ്, ശ്രദ്ധിച്ചു പോകണേ. പിന്നെ മോളെ മുൻസീറ്റിൽ തന്നെ ഇരുത്തിയാൽ മതി കേട്ടോ, ബാക്കിലൊന്നും ഇരുത്തേണ്ടേ. ഉപ്പ പ്രത്യേകമായി കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഉമ്മയും നാഫി ഉസ്താദും അതാ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെടുന്നു. അന്ന് പത്ത് മണിയായപ്പോൾ അതാ ഡോക്ടർ വരുന്നു. ഡോക്ടർ വന്ന് മമ്മിയെ പരിശോധിക്കുന്നു. എങ്ങനെയുണ്ട് സാറേ? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ നല്ല രീതിയിലാണ്, യാതൊരു പ്രയാസം ബുദ്ധിമുട്ടും എനിക്കില്ല. ഞങ്ങൾ ഇന്ന് തന്നെ പോയാലോ ഡിസ്ചാർജ് ചെയ്ത്? ആഹാ, ഇപ്പം മിടുക്കിയായല്ലോ അല്ലേ? അത് കുഴപ്പമൊന്നുമില്ല, അത് ചെറിയൊരു ടെൻഷൻ്റെ ഒരു പ്രോബ്ലം ആയിരുന്നു, അപ്പോഴാണ് പ്രഷർ കുറഞ്ഞതും. അങ്ങനെയൊന്നും ആവാതെ ശ്രദ്ധിച്ചാൽ മതി. ഡോക്ടറെ, ഇനി അങ്ങനെയൊന്നും ആവില്ല, എൻ്റെ ജീവിതത്തിലേക്ക് സന്തോഷം വന്നു, ഇനിയിപ്പോൾ ഒന്നും ആവില്ല. സന്തോഷമോ? അതെന്താ? അതൊന്നുമില്ല ഡോക്ടറെ, എൻ്റെ മോളെ പ്രേഗ്നെന്റാണ്. Wow, congratulations, all the best. എന്തായാലും എല്ലാം നല്ല രീതിയിലാകട്ടെ. അപ്പോൾ ഒന്ന് ഡിസ്ചാർജ് ഓക്കെ, നിങ്ങൾക്ക് ഒരു ഉച്ചയോടെ കൂടി പോകാം കേട്ടോ. പിന്നെ ബില്ലും കാര്യങ്ങളൊക്കെ ആയി വരുമ്പോഴത്തേന് ഏകദേശം ഒരു ഉച്ചേൻ്റെ ഒരു മൂന്ന് മണിയൊക്കെ ആകും. ഓക്കെ, അപ്പോഴേക്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചോളൂ കേട്ടോ. ഓക്കെ, നല്ല രീതിയിൽ ഡോക്ടർ അത് പറഞ്ഞു. ഡോക്ടർ പോയപ്പോൾ സമാധാനമായി. ഹോ, ഇനിയിപ്പോൾ എല്ലാം എടുത്ത് പോവാലോ. നൂർ ഫാത്തിമയുടെ അമ്മക്ക് എന്തൊക്കെയൊരു വെപ്രാളങ്ങൾ തൻ്റെ മോളെക്കുറിച്ച് മാത്രമാണ്. കർത്താവേ, എൻ്റെ കുട്ടിക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവരുതേ. എൻ്റെ മോൾക്ക്, എൻ്റെ മോളെ നീ കാത്തോളണേ.
നീ എന്താ ഇത്രമാത്രം ടെൻഷനാണ്ട ആവശ്യം അവളുടെ കാര്യത്തിൽ? പിന്നെന്താ ഉണ്ടാവില്ലേ, ഞാനവളെ പെറ്റ തള്ളല്ലേ. പ്രസവിച്ച അമ്മമാർക്കുണ്ടാകുന്ന വേദന ഒരാൾക്കും ഉണ്ടാവില്ല, അതെനിക്കറിയാം. ആ ഒരു വേദന ഞങ്ങൾ എത്രമാത്രം ബന്ധമുണ്ടെന്നൊക്കെ അറിയോ? ഞങ്ങൾ പൊക്കിൾക്കൊടി ബന്ധമാണ്, അതൊരിക്കലും മുറിച്ചാൽ മുറിയാത്ത ബന്ധം. അതെ, നിങ്ങൾക്കതിനെപ്പറ്റി പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു മോള് ഗർഭിണിയാകുമെന്ന് പറഞ്ഞാലേ ആ ഒരു അമ്മയ്ക്ക് അത് കേൾക്കുമ്പോൾ എത്രമാത്രം സന്തോഷം ഉണ്ടാവും എന്നുള്ള കാര്യം അത് കർത്താവിന് മാത്രമേ അറിയുള്ളൂ. ഇച്ചായ, നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, എനിക്ക് മനസ്സിലാകുന്നുണ്ട് മേരി എല്ലാം. പപ്പയ്ക്ക് വളരെയധികം സന്തോഷമായി. റീനമോളെ, അപ്പോഴേക്കും അവരിങ്ങ് എത്തുമോ? ഉച്ചയാകുമ്പോഴേക്കും? മമ്മ, അവരിവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അവർ പെട്ടെന്ന് എത്തും. മോളെ, എന്നാൽ ഒക്കെ റെഡിയാക്കി മോളെ എടുക്കാൻ കേട്ടോ, ഒന്നും എല്ലാം മമ്മ എടുത്തു വെച്ചോളാം. മമ്മ പെട്ടെന്ന് തന്നെ അവിടെയുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കാൻ തുടങ്ങി. പപ്പയും അതിന് കൂടി. മോളെ ഒന്നിനും സമ്മതിക്കുന്നില്ല. മമ്മ, നിങ്ങൾ എന്താ പറയുന്നത്? എനിക്ക് യാതൊരു കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെന്താ? അല്ല മോളെ, നല്ലോണം ശ്രദ്ധിക്കണം, നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അതാണ് മമ്മക്ക് പേടിയാണടി, എന്തെങ്കിലും പറ്റിപ്പോവോന്ന്, അതുകൊണ്ടാണ്. ആ റൂമിൽ അന്ന് സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നു. പപ്പയും മമ്മയും റീനമോളും വല്ലാത്തൊരു സന്തോഷ ദിവസം. മമ്മക്ക് ആ വിവരം ആരോടൊക്കെ ഒന്ന് വിളിച്ചു പറയണം എന്നൊക്കെ തോന്നൽ. പക്ഷേ തൽക്കാലം ഇപ്പോൾ വേണ്ട, ഒന്ന് റെഡിയാവട്ടെ. എന്നിട്ട് മോളെ നമുക്കിവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചാലോ? എന്തായാലും നിന്റെ നാഫിക്ക വരട്ടെ, എന്നിട്ട് കാണിക്കാലേ. മമ്മ, അതൊക്കെ കാണിക്കാം, അത് കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം, ഇപ്പോഴൊന്നും കാണിക്കാൻ ഒരു ആവശ്യമില്ല. എന്തിനു കാണിക്കുന്നത്? അല്ല മോളെ, എന്നാലും എനിക്കൊരു ആകാംക്ഷ. മമ്മ, നിങ്ങൾ പേടിക്കണ്ട. വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ noorfathima ഗർഭിണിയാണ് എന്നുള്ള കാര്യം മമ്മ അറിഞ്ഞിട്ടില്ല, അറിയിച്ചിട്ടുമില്ല. എന്തായാലും ഫസ്റ്റ് ടൈം അറിഞ്ഞത് മമ്മ ആയിക്കോട്ടെ എന്ന് തന്നെ അവൾ വിചാരിച്ചു. അതിനെക്കുറിച്ചൊന്നും അവൾ പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ മമ്മയെ വിട്ടു പോകുന്നതിൽ നല്ല ടെൻഷനുണ്ട്. മൂന്നാല് ദിവസം മമ്മയുടെ കൂടെ നിന്നു. അന്നൊന്നും മമ്മയുടെ ആ ഒരു അവസ്ഥ ശരിയല്ലായിരുന്നു. പക്ഷേ ഇന്ന് പുലർച്ചെ മുതലാണ് മമ്മ ആക്റ്റീവായത്. എന്താണ് കാരണം ഒന്നും അറിയില്ല. പപ്പയും നൂർഫാത്തിമയും വെറുതെ വരാന്തയിലേക്ക് ഇറങ്ങി. പപ്പ പറഞ്ഞു, മോളെ, ഇന്ന് നല്ലൊരു സ്വപ്നം നിന്റെ മമ്മ കണ്ടിട്ടുണ്ട്. എന്ത് സ്വപ്നം? അതെ, നല്ല പ്രകാശം പരത്തുന്നൊരു മുഖവുമായി നല്ല വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു പുരുഷനെ നല്ലൊരു തുടുതുടുപ്പുള്ള മനോഹരമായൊരു കുഞ്ഞിനെ കൊണ്ടുവന്ന് നിന്റെ മമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുന്നതായിട്ടാണത്രേ സ്വപ്നം കണ്ടത്. അപ്പം മുതൽ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടു എന്നാ പറയുന്നത്. പിന്നെ നിന്നെ ചോദിച്ചു.
അപ്പം തന്നെ എന്തൊക്കെയൊരു വെപ്രാളം. പിന്നെ എന്നോട് പറഞ്ഞു, ഇനി നമ്മുടെ മോള് അവൻ്റെ കൂടെ തന്നെ ജീവിക്കട്ടെ, അതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് നിർബന്ധിച്ചു. അങ്ങനെയൊക്കെ നൂർ ഫാത്തിമക്ക് കാര്യമെല്ലാം മനസ്സിലായി. അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ മമ്മക്കഥ സ്വപ്നം കാണിച്ചു കൊടു കൊടുത്തിരിക്കുന്നു. അതെ, തൻ്റെ വയറ്റിലുള്ള തൻ്റെ കുഞ്ഞിനെ അതായിരിക്കും. അള്ളാഹുവേ, നീ എത്ര കാരുണ്യവാൻ. അപ്പോൾ തന്നെ മമ്മയുടെ മനസ്സ് മാറി. അതേ ഉസ്താദിൻ്റെ കൂടെ നിൽക്കണമെന്ന് നിർബന്ധിക്കുന്നു. പക്ഷേ അപ്പോഴൊന്നും അമ്മ അറിയുന്നില്ല തൻ്റെ മോൾ, തൻ്റെ പ്രിയപ്പെട്ട റീനമോൾ ഗർഭിണിയാണെന്ന്. എന്നാൽ എല്ലാം വളരെയധികം നല്ലതിനാണ് എന്ന് noorfathima കരുതി. അവളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. നൂർ ഫാത്തിമക്ക് സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ മമ്മയുടെ അടുക്കൽ ചെന്ന് മമ്മിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഹേയ് റീനമോളെ, കരയല്ലേ, അങ്ങനെ കരയാൻ പാടില്ല കേട്ടോ. ഇനി എപ്പോഴും മോൾ ഹാപ്പിയായി നിൽക്കണം. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളെ വളരുന്ന കുഞ്ഞിനും അത് വളരെയധികം നല്ല രീതിയിൽ അത് ഉത്സാഹം ഉണ്ടാകുക. മറ്റേത് നമ്മൾ ടെൻഷൻ അടിച്ചിരുന്നാലേ കുട്ടിക്ക് അത് ബാധിക്കും. എൻ്റെ മോള് നല്ല ഹാപ്പി ആയിരിക്കണം. എനിക്കറിയാം എൻ്റെ മോൾക്ക് ഏറ്റവും ഹാപ്പി ഉള്ളത് അത് മോളുടെ ഹസ്ബൻഡിൻ്റെ അടുത്തെത്തുമ്പോഴാണെന്ന് കേട്ടോ. നല്ല സന്തോഷത്തോടു കൂടി പോകണം കേട്ടോ, അവിടെ നല്ല രീതിയിൽ ജീവിക്കണം. മമ്മ നൂർ ഫാത്തിമയുടെ നെറുകിൽ ചുംബിച്ചു, രണ്ട് കവിളിലും ചുംബിച്ചു. ഉസ്താദും ഉമ്മയും യാത്രയിലാണ്. അതെ, ഇനിയും രണ്ടും രണ്ടര മണിക്കൂറോളുണ്ട് ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. നൂർ ഫാത്തിമയും അവരും കാത്തിരുന്നു അവരുടെ വരവിന് വേണ്ടി. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.